നിഗമയാവും അധ്യായമേഴ് എന്നാൽ മുതൽ പണിത് തീർത്തു കഥകൾ വയ്ക്കുകയും വാതിൽ കാവൽക്കാരെയും സംഗീതക്കാരെയും ലേബരിയെ നിയമിക്കുകയും ചെയ്ത ശേഷം ഞാൻ എൻ്റെ സഹോദരനായ കോട്ടയുടെ കോട്ടയധനായ ഹനന്യാവും എരിസ്ലേമിൻ്റെ അധിപതികളായി നിയമിച്ചു അവൻ പലരേക്കാളും വിശ്വസ്തനും ദേവഭക്തനായിരുന്നു ഞാൻ അവരോട് വെയിൽ ഉറക്കുന്നവരെ എരിസലേമിൻ്റെ വാതിൽ തുറക്കരുത് നിങ്ങൾ അരികെ നിൽക്കുമ്പോൾ തന്നെ കഥ കടച്ച് അന്താഴെ ഇടുവിക്കണം എരിസലേം നിവാസിലേന്ന് കാവൽക്കാരെ നിയമിച്ചു ഓരോരുത്തരെയും താന്താൻ്റെ കാവൽ സ്ഥലത്തും വീട്ടിൽ താന്താൻ്റെ വീട്ടിൽ നിന്ന് നേരെയുമായി നിർത്തിക്കൊള്ളണമെന്ന് പറഞ്ഞു എന്നാൽ വിശാലമായതും വലിയതും അകത്ത് ജനം കുറവുമായിരുന്നു വീടുകൾ പറഞ്ഞിരുന്നവർ വംശാവലി പ്രകാരം എണ്ണം നോക്കേണ്ടതിന് പുറുക്കുമാരെയും പ്രമാണികരെയും ചുരുത്തേയും കൂട്ടി വരുത്തുവാൻ എൻ്റെ ദൈവം എൻ്റെ മനസ്സിൽ തോന്നിച്ചു ഇന്നാറേ ആദ്യം മടങ്ങി വന്നവരൊരു വംശാവലി രേഖ എനിക്ക് കണ്ടുകിട്ടി അത് രീതി കണ്ടത് എന്തെന്നാൽ ബാബാ രാജാവായ ബുക്കത്തിനേസം പിടിച്ചുകൊണ്ട് പോയ ബന്ധമായിട്ടുള്ള പ്രവാസിയെന്ന് പുറപ്പെട്ട് എരിസ്ലേമിലേക്കും യഹൂദിലേക്കും താന്നാൻ്റെ പട്ടണത്തിലേക്കും മടങ്ങി വന്നവരായ ദേശീയ നിവാസികൾ ഇവർ സിരുബാബി യേശുവ നെഹമ്യാവ് അസരിയാവ് രയമ്യാവ് നെഹ്മാനി മോതക്കായി ബിൽഷാൻ മിസ് പേരത് ബിഗ് വായ് നെഹു ബൈന എന്നിവരോടുകൂടെ മടങ്ങി വന്നു ഇസ്രോ ജനത്തിലെ പുരുഷന്മാരുടെ സംഖ്യാവ് പരോഷിൻ്റെ മക്കൾ രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് മക്കൾ മുന്നൂറ്റി എഴുപത്തിരണ്ട് നാരഹിൻ്റെ മക്കൾ അറുനൂറ്റമ്പത്തി രണ്ട് യേശുവിടെയും യുവാബിൻ്റെയും മക്കളിൽ ഫഹത് മൊവാബിൻ്റെ മക്കൾ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഏലാമിൻ്റെ മക്കൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത്തിനാല് സത്തുവിൻ്റെ മക്കൾ എണ്ണൂറ്റി നാൽപ്പത്തി സക്കായിയുടെ മക്കൾ എഴുന്നൂറ്ററുപത് ബിനുബിയുടെ മക്കൾ അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ബേബായുടെ മക്കൾ അറുന്നൂറ്റി ഇരുപത്തെട്ട് അസ്ഗാദിൻ്റെ മക്കൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ധോനിക്കാമിൻ്റെ മക്കൾ അറുന്നൂറ്ററുപത്തേഴ് ബിഗ്വായുടെ മക്കൾ രണ്ടായിരത്തി അറുപത്തേഴ് ആദീൻ്റെ മക്കൾ അറുന്നൂറ്റമ്പത്തഞ്ച് ഇസ്കിയാവിൻ്റെ സമൃദ്ധിയായി ആദേൻ്റെ മക്കൾ തൊണ്ണൂറ്റെട്ട് ഹാഷൂമിൻ്റെ മക്കൾ മുന്നൂറ്റി ഇരുപത്തെട്ട് ബേസായിയുടെ മക്കൾ മുന്നൂറ്റി ഇരുപത്തിനാല് ഹാരിഫിൻ്റെ മക്കൾ നൂറ്റി പന്ത്രണ്ട് കിബിയർ തൊണ്ണൂറ്റഞ്ച് ബേദ്രഹീമീരും നെതോ ഫാത്തിരും കൂടെ നൂറ്റമ്പത്തെട്ട് അനാദോത്തിയർ നൂറ്റി ഇരുപത്തെട്ട് ബേദ് അസ്മ വേത്തിർ നാൽപ്പത്തിരണ്ട് കിരിയ താരിയും കിഫീര ബേരോത് എന്നിവയിലെ നിവാസികൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രാമക്കാരും ഗേവക്കാരും അറുന്നൂറ്റി ഇരുപത്തൊന്ന് നിവാസികൾ നൂറ്റി ഇരുപത്തിരണ്ട് ബദൽക്കാരും ഹായിക്കാരും നൂറ്റി ഇരുപത്തി മൂന്ന് മറ്റേ നബോവിലെ നിവാസികൾ അമ്പത്തിരണ്ട് മറ്റേ ഏലാമിലെ നിവാസികൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് ഹരിമിന മക്കൾ മുന്നൂറ്റി ഇരുപത് എരിഹോ നിവാസികൾ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ലോതിലെയും ഹാദീദിലെയും ഓനുവിലെ നിവാസികൾ എഴുന്നൂറ്റി ഇരുപത്തി സേനായ നിവാസികൾ മൂവായിരത്തി ഇരുനൂ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത് ക്രോതന്മാർ യേശുയുടെ ഗ്രഹത്തിലെ യഥായാവിന്റെ മക്കൾ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഉമ്മേൻ്റെ മക്കൾ ആയിരത്തി അമ്പത്തിരണ്ട് പശുവിൻ്റെ മക്കൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഹരിമിൻ്റെ മക്കൾ ആയിരത്തി പതിനേഴ് ലേവിർ ഹോദേവയുടെ മക്കളിൽ കത്മീയന്മാനായ യേശുവയുടെ മക്കൾ എഴുപത്തിനാല് സംഗീതക്കാർ ആസാഫിയർ നൂറ്റി നാൽപ്പത്തെട്ട് വാതിൽ കാൾക്കാർ ഷല്ലൂമിൻ്റെ മക്കൾ ആദേന്റെ മക്കൾ തന്മോൻ്റെ മക്കൾ അക്കൂബിൻ്റെ മക്കൾ ഹദീദയുടെ മക്കൾ ശോഭായുടെ മക്കൾ ആകെ നൂറ്റി മുപ്പത്തെട്ട് ദേവാലയ ദാസന്മാർ സീഹയുടെ മക്കൾ ഹസൂഫയുടെ മക്കൾ തബായോത്തിൻ്റെ മക്കൾ കെയോസിൻ്റെ മക്കൾ സിയായുടെ മക്കൾ വാദോൻ്റെ മക്കൾ ലെബാനയുടെ മക്കൾ ഹഗാബയുടെ മക്കൾ സൽമായുടെ മക്കൾ ഹാനാൻ്റെ മക്കൾ ഗിദ്ൻ്റെ മക്കൾ ഗാഹറിൻ്റെ മക്കൾ റോയാവിൻ്റെ മക്കൾ റെസീന മക്കൾ നെക്കോദയുടെ മക്കൾ ഗസാമിൻ്റെ മക്കൾ ഉസ്സേയുടെ മക്കൾ പാസേഹയുടെ മക്കൾ ബസായുടെ മക്കൾ മിയൂനിയുടെ മക്കൾ നെഫീത്യൂടെ മക്കൾ ബക്ബൂക്കിൻ്റെ മക്കൾ ഹക്കൂഫയുടെ മക്കൾ ഹർ മക്കൾ ලී න මකൾ හි මකൾ හශ මක, කෝසි මකൾ සീ මක தேේමහි මක නැස හ මකල් හදී මකල් ശ മട මක സോදාയട මක സോ്ේ මൾ, വෙര මൾ യേ මක ද මක ് මක සිතිാണ මකൾ හ මක පോखര බയීම මක ആ මൾ वा മര, ് മട මක ആගේ തൽ මല തൽ හഷ කිරു അ. വിമേർ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് മടങ്ങി വന്നവർ ഓർത്തന്നെയെങ്കിലും അവർ ഇസ്രായേലിൽ തന്നെയോ ഒന്ന് തങ്ങളുടെ പുതിർഭവണവും വംശോത്പത്തിയും കാണുപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല ബലായാവിൻ്റെ മക്കൾ സോബിയാവിൻ്റെ മക്കൾ നിക്കോദയുടെ മക്കൾ ആകെ അറുനൂറ്റി നാൽപ്പത്തി രണ്ട് പേർ പുരുപത്മാരിൽ ഹോബയുടെ മക്കൾ ഹക്കോസിൻ്റെ മക്കൾ ഗിലിയാദിനായ ബ്രസീലായുടെ പുത്രുമാരെ എഴുതി വിവാഹം കഴിച്ച് അവരുടെ പേരും പ്രകാരം വിളിക്കപ്പെട്ട ബ്രസീലായുടെ മക്കൾ ഇവർ രേഖ അന്വേഷിച്ച് കണ്ടിരുന്നതാണ് അതുകൊണ്ട് അവരെ അശ്വതിരന് പൗരോത്വത്തിൽ നീക്കിക്കളി ഉരുമൻ തൂമുള്ള ഒരു പുരോധന നേരിടും വരെ അവർ അതിപരിശ അതിപരിശിതമായത് തിരഞ്ഞെടുക്കുന്ന ദേശാധിപതി അവരോട് കൽപ്പിച്ചു സഭയാകെ നാൽപ്പത്തിയായിരത്തി മുന്നൂറ്റി അറുപത് പേരായിരുന്നു അവർ ദാസിയാസന്മാരായ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് പേരെ കൂടാതെ തന്നെ അവർക്ക് ഇരുന്നൂറ്റി നാല്പത്തഞ്ച് സംഗീതക്കാരും സംഗീതകാർത്ഥികളും ഉണ്ടായിരുന്നു എഴുന്നൂറ്റി മുപ്പത്താറ് കുതിരയും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോവർക്കതിയും നാനൂറ്റി മുപ്പത്തഞ്ച് ഒട്ടവും ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് അവർക്ക് ഉണ്ടായിരുന്നു അവർക്കുണ്ടായിരുന്നു പുതൃഭാനത്തലവന്മാർ ചിലർ വിലക്കായിട്ട് ദാനങ്ങൾ കൊടുത്തു ദേശാധിപതി ആയിരം തങ്കക്കാശും അമ്പത് കിണ്ണകളും അറു അഞ്ഞൂറ്റി മുപ്പത് പുരോദിവസവും പണ്ടായിരത്തിലേക്ക് കൊടുത്തു പുതൃഭവാനത്തലവന്മാർ ചിലർ പള്ളി പണി വക രണ്ടായിരത്തിലേക്ക് ഇരുപതിനായിരം തങ്കക്കാശും രണ്ടായിരത്തി ഇരുന്നൂറ് മാനേ വെള്ളിയും കൊടുത്തു ശേഷമുള്ള ജനം ഇരുപതിനായിരം തങ്കക്കാശും രണ്ടായിരം മാനേ വെള്ളിയും അറുപത്തേഴ് വസ്ത്രവും കൊടുത്തു അങ്ങനെ പുരോഗതിമാരിലെ ഇവരും പാതിരാവക്കാരും സംഗീതക്കാരും ജലത്തിൽ ചുറ്റും ദേവാലയദാസന്മാരും എല്ലാ ഇസ്രേലിയും താന്തങ്ങളുടെ പട്ടണങ്ങളെ പാർത്തു